തൊട്ടടുത്ത ദിവസം പ്രഭാതത്തിൽ വളരെ താമസിച്ചാണ് ഒലിവർ ഉണർന്നത്. അതും ഉറക്കം മതിയാകാത്തതുപോലെ. എന്തോ ഒരു വലിയ ശബ്ദം കേട്ടാണ് അവൻ്റെ ഉറക്കം തടസ്സപ്പെട്ടത്. അവൻ ഉണരുമ്പോൾ മുറിയിൽ ആ വൃദ്ധനൊഴിച്ച് മറ്റാരും തന്നെ ഉണ്ടായിരുന്നില്ല. അയാൾ സോസ്പാനിൽ വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ച് കാപ്പിയുണ്ടാക്കുന്നതിനുള്ള ശ്രമത്തിലാണ്. അയാൾ പ്രഭാത ഭക്ഷണം ഉണ്ടാക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണെന്ന് വ്യക്തമാണ്. പാചകം ചെയ്യുന്നതിനിടയിൽ വൃദ്ധൻ മൃദുവായി ചൂളമടിച്ചുകൊണ്ട് ചുറ്റിനും നിരീക്ഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും ഇളക്കാൻ ഉപയോഗിക്കുന്ന ഇരുമ്പ് സ്പൂൺ അയാളുടെ കൈവശം തന്നെ ഉണ്ടായിരുന്നു. മറ്റെവിടെ നിന്നെങ്കിലും ഉയർന്നു കേൾക്കുന്ന നേർത്ത ശബ്ദം പോലും അയാൾ ശ്രദ്ധിക്കുകയും ആ സമയത്ത് തൻ്റെ ചൂളം കുത്തൽ തൽക്കാലത്തേക്കെങ്കിലും നിർത്തിവെക്കുകയും ചെയ്യുന്നുണ്ട്. ഒലിവർ ഉറക്കത്തിൽ നിന്നും ഉണർന്നെഴുന്നേറ്റെങ്കിലും അവൻ പൂർണ്ണമായും ഉറക്കത്തിൽ നിന്നും മോചിതനായിരുന്നില്ല. ഉറക്കത്തിനും ഉണർന്നിരിക്കലിനും ഇടയിലുള്ള ഒരുതരം ഉന്മാദാവസ്ഥയിലായിരുന്നു അപ്പോൾ അവൻ. ഏകദേശം അഞ്ച് മിനിറ്റ് നേരം അവൻ തൻ്റെ കണ്ണുകളെ പാതി അടച്ചു പിടിച്ചുകൊണ്ട് കിടക്കയിൽ അതേ ഇരിപ്പ് തുടർന്നു. അവൻ്റെ ചുറ്റിനും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെ പൂർണ്ണമായും ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല അവൻ. എങ്കിലും പാതിയടഞ്ഞ കണ്ണുകൾ കൊണ്ടുതന്നെ അവൻ എന്തെല്ലാമോ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. തൻ്റെ മുന്നിലിരിക്കുന്നത് ആ ജൂതനാണെന്നും അയാൾ തുടർച്ചയായി ചൂളം കുത്തുന്നുണ്ടെന്നും അടുപ്പിലിരിക്കുന്ന പാത്രത്തിൽ അയാൾ സ്പൂണുകൊണ്ട് തട്ടുന്നതിൻ്റെ ശബ്ദവും ഇടയ്ക്ക് കേൾക്കുന്നുണ്ടെന്നും അവൻ മനസ്സിലാക്കി. കാപ്പി തിളച്ചു കഴിഞ്ഞപ്പോൾ ജൂതൻ സോസ്പാനിൽ നിന്നും അത് ഗ്ലാസ്സിലേക്ക് പകർത്തി വെച്ചു. എന്നിട്ട് എന്തോ ആലോചിച്ചിട്ടെന്നവണ്ണം അല്പനേരം നിവർന്നു നിന്നു. എന്താണ് അടുത്തതായി ചെയ്യേണ്ടതെന്ന് ഒരു നിശ്ചയവുമില്ലാതെയാണ് അയാൾ അങ്ങനെ നിന്നത്. പിന്നീട് തല തിരിച്ചു നോക്കി ഒലിവർ എന്ന ആ വൃദ്ധൻ വിളിച്ചു. എന്നാൽ ഒലിവറിൻ്റെ ഭാഗത്തു നിന്നും മറുപടിയൊന്നും ഉണ്ടായില്ല. അവൻ അപ്പോഴും ഒരു സ്വപ്നാടകനെ പോലെ മറ്റേതോ ലോകത്തായിരുന്നു. ഫാഗിൻ എന്തോ ആലോചിച്ചിട്ടെന്നവണ്ണം തൻ്റെ തല ഇരുവശത്തേക്കും ചലിപ്പിച്ചുകൊണ്ട് വാതിലിന് മുന്നിലേക്ക് നടന്ന് വാതിൽ ഭദ്രമായി അടച്ചുപൂട്ടി. ഈ സമയത്ത് ഒലിവർ പൂർണ്ണമായും ഉറക്കത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടിരുന്നെങ്കിലും അവൻ അനങ്ങാതെ അങ്ങനെ തന്നെ കിടന്നു. ഫാഗിൻ്റെ ഓരോ നീക്കങ്ങളും അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വൃദ്ധൻ കതകടച്ചതിന് ശേഷം തറയിൽ കുത്തിയിരുന്നു കൊണ്ട് മുറിയുടെ മൂലയിൽ വെച്ചിരുന്ന ഒരു തകരപ്പെട്ടി തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. അത് തുറന്ന് അതിൽ നിന്നും ഒരു ചെറിയ പെട്ടിയെടുത്ത് മേശപ്പുറത്ത് വെച്ചു. എന്നിട്ട് അത് തുറന്ന് അകത്തേക്ക് നോക്കി. ഈ സമയത്ത് ഫാഗിൻ്റെ കണ്ണുകൾ വെട്ടിത്തിളങ്ങുന്നുണ്ടായിരുന്നു. അയാൾ അടുത്ത് കിടന്ന ഒരു കസേര വലിച്ച് മേശക്കരികിലിട്ടിട്ട് അതിലിരുന്നു. ആ കൊച്ചു പെട്ടിക്കുള്ളിൽ നിന്നും സ്വർണ്ണ നിറത്തിലുള്ള ഒരു വാച്ച് പുറത്തേക്കെടുത്തു. അയാളുടെ കയ്യിലിരുന്ന് ആ വാച്ച് വെട്ടിത്തിളങ്ങി. അയാളത് തിരിച്ചും മറിച്ചും പരിശോധിച്ചുകൊണ്ട് എന്തെല്ലാമോ പിറുപിറുത്തു. ഈ സമയത്ത് അയാളുടെ ശരീരം അപ്പാടെ കുലുങ്ങുന്നുണ്ടായിരുന്നു. ബുദ്ധിയുള്ള പട്ടികൾ, ബുദ്ധിയുള്ള പട്ടികൾ എന്ന് അയാൾ അല്പ ഉച്ചത്തിലാണ് പറഞ്ഞത്.
ആ വാച്ച് യഥാസ്ഥാനത്ത് വെച്ചതിന് ശേഷം ഏതാണ്ട് അര ഡസൻ വാച്ചെങ്കിലും അയാൾ പെട്ടിയിൽ നിന്നും പുറത്തെടുത്ത് പരിശോധിക്കുകയും പിറുപിറുക്കുകയും ചെയ്തു. ഈ സമയത്തെല്ലാം അയാളുടെ മുഖം സന്തോഷത്താൽ വികസിക്കുന്നുണ്ടായിരുന്നു. ആ പെട്ടിക്കുള്ളിൽ വാച്ച് കൂടാതെ നിരവധി കൈച്ചെയിനുകളും വളകളും മാലകളും സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. വൃദ്ധന്റെ പ്രവൃത്തികളെല്ലാം ഒലിവർ കാണുന്നുണ്ടായിരുന്നുവെങ്കിലും അതിനകത്തുള്ള സാധനങ്ങളെക്കുറിച്ച് അവന് വലിയ ധാരണയുണ്ടായിരുന്നില്ല. ഫാഗിൻ ഈ സാധനങ്ങളെല്ലാം തിരിച്ചു വെച്ചതിന് ശേഷം പേപ്പർ പോലെ തോന്നിക്കുന്ന ഒരു സാധനമെടുത്ത് മേശപ്പുറത്ത് നിവർത്തി വെച്ചിട്ട് അതിനു മുകളിലൂടെ തൻ്റെ കൈപ്പത്തി കൊണ്ട് തടവിയ ശേഷം സങ്കടവും ദേഷ്യവും കലർന്ന ഭാവത്തിൽ എന്തെല്ലാമോ ഉറക്കെ സംസാരിച്ചു. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് തന്നെ അയാൾ ഒലിവർ കിടന്നിരുന്ന ഭാഗത്തേക്ക് തലതിരിച്ചു നോക്കിയപ്പോൾ കണ്ടത് ഒലിവർ കണ്ണും തുറന്ന് കിടക്കുന്നതാണ്. അന്തം വിട്ടുപോയ വൃദ്ധൻ അവനെ തുറിച്ചു നോക്കി. തുടർന്ന് വളരെ വേഗത്തിൽ ആ പെട്ടി അടച്ചുപൂട്ടിയതിനു ശേഷം മേശയുടെ മുകളിലുണ്ടായിരുന്ന കത്തിയും കയ്യിലെടുത്തുകൊണ്ട് അയാൾ ഒലിവറിൻ്റെ മുഖത്തിന് നേരെ ചീറിയെടുത്തു. ഒലിവർ കിടന്ന കിടപ്പിൽ തന്നെയാണ്. കത്തിയുടെ വായ്ത്തല അന്തരീക്ഷത്തിൽ തൻ്റെ മുഖത്തിന് നേരെ ചൂഴ്ന്നു നിൽക്കുന്നത് അവനിപ്പോൾ വ്യക്തമായി കാണാനാവും. ഫാഗിൻ ക്രുദ്ധനായി ഒച്ചവെച്ചു. പറ പറ പറ, നീ എന്താണ് കണ്ടത്? നീ എന്താണ് നോക്കിക്കിടന്നത്? നീ എപ്പോഴാണ് ഉണർന്നത്? പറ പറ, വേഗം പറ, ഇല്ലെങ്കിൽ നിന്റെ നെഞ്ച് ഞാൻ കുത്തിപ്പിളർത്തും. പറ, വേഗം വേഗം. സർ, എനിക്കൊരുപാട് നേരം ഉറങ്ങാൻ കഴിഞ്ഞില്ല. സർ, ഞാൻ അങ്ങയെ ബുദ്ധിമുട്ടിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഒലിവർ കരച്ചിലിൻ്റെ വക്കിലെത്തി. ഫാഗിൻ്റെ കണ്ണുകൾ കൂടുതൽ ജ്വലിച്ചു. നീ ഒരു മണിക്കൂറിന് മുമ്പ് തന്നെ ഉണർന്നില്ലല്ലോ? അയാൾ ചോദിച്ചു. ഇല്ല സാർ, ഇല്ല, ഒലിവർ വിറച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഒലിവർ പറഞ്ഞത് വിശ്വസിച്ചില്ല എന്ന ഭാവത്തിൽ അയാൾ അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയിട്ട് ഉച്ചത്തിൽ വീണ്ടും ചോദിച്ചു, എനിക്കിത് വിശ്വസിക്കാമോ? തീർച്ചയായും സാർ, എൻ്റെ വാക്കുകൾ സത്യമാണ്, അങ്ങേക്ക് എന്നെ വിശ്വസിക്കാം, ഒലിവർ മറുപടി പറഞ്ഞു. ഫാഗിൻ പെട്ടെന്ന് തന്നെ ശാന്തനായി. അയാൾ ചെറുതായൊന്ന് ചിരിച്ചുകൊണ്ട് തൻ്റെ കയ്യിലിരുന്ന കത്തി വായുവിൽ ചുഴറ്റിക്കളിച്ചിട്ട് തുടർന്നു, കുട്ടി, ഞാൻ നിന്നെ ഒന്ന് പരീക്ഷിച്ചതാണ്. ഞാൻ നിന്നെ ഭയപ്പെടുത്താൻ വേണ്ടി ഒരു തമാശ കാണിച്ചെന്ന് മാത്രം. ഹഹ, നീ തീർത്തും ധീരനായ ഒരു കുട്ടി തന്നെയാണ്, അതിന് യാതൊരു തർക്കവുമില്ല. തുടർന്ന് അയാൾ തൻ്റെ കയ്യിലിരുന്ന കത്തി മേശപ്പുറത്ത് വെച്ചിട്ട് കൈകൾ കൂട്ടിത്തിരുമിക്കൊണ്ട് തൻ്റെ പെട്ടിയുടെ മേൽ ഒരിക്കൽ കൂടി നോക്കിയിട്ട് ഒലിവറോട് ചോദിച്ചു, നീ ആ പെട്ടിക്കകത്ത് എന്തെങ്കിലും ഉള്ളതായി കണ്ടുവോ? ആ, കണ്ടു സാർ, ഒലിവർ മറുപടി പറഞ്ഞു. വൃദ്ധന്റെ മുഖം പെട്ടെന്ന് തന്നെ വിളറി വെളുത്തു. പരിഭ്രമം പുറത്തു കാണിക്കാതിരിക്കാൻ അയാൾ വളരെ പരിശ്രമിച്ചു. ഒലിവറെ ഭയപ്പെടുത്താൻ അയാൾ ആഗ്രഹിച്ചില്ല. സമനില വീണ്ടെടുത്തുകൊണ്ട് അയാൾ ശാന്തസ്വരത്തിൽ ഒലിവറോട് പറഞ്ഞു, ഒലിവർ, അതെല്ലാം എൻ്റേതാണ്, എൻ്റേതു മാത്രം, എൻ്റെ സ്വത്തുക്കൾ, വയസ്സുകാലത്ത് ജീവിതം തള്ളി നീക്കാനുള്ള എൻ്റെ സമ്പാദ്യം. ഞാനിതൊക്കെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നത് കൊണ്ടാണ് ജനങ്ങൾ ഞാനൊരു അറു പിശുക്കനാണെന്ന് പറഞ്ഞു വരുത്തുന്നത്. ശരിയാണ്, ഇക്കാര്യത്തിൽ ഞാൻ പിശുക്കൻ തന്നെയാണ്. എന്നാൽ ഒലിവർ മനസ്സിൽ പറഞ്ഞത് ഈ കിഴവൻ ഒരു അറുപിശുക്കൻ തന്നെയാണെന്നാണ്. ഇത്രയധികം സമ്പാദ്യങ്ങൾ കയ്യിലുള്ള ഒരു മനുഷ്യൻ ഇത്രയും വൃത്തികെട്ട ഒരു സ്ഥലത്ത് താമസിക്കാൻ ഒരിക്കലും തയ്യാറാവില്ല. ഒരുപക്ഷെ അയാൾ ഇങ്ങനെ ഈ സ്ഥലത്ത് ജീവിക്കാൻ കാരണം അയാളുടെ സുഹൃത്തുക്കളായ ഡോക്കിൻസിനോടും മറ്റുള്ളവരോടും സ്നേഹമുള്ളതുകൊണ്ടായിരിക്കാമെന്നും അവൻ ഊഹിച്ചു. ഒലിവർ വൃദ്ധനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് തനിക്ക് അവിടെ നിന്നും എഴുന്നേൽക്കാമോ എന്ന് ചോദിച്ചു. തീർച്ചയായും എൻ്റെ പ്രിയപ്പെട്ടവനെ, തീർച്ചയായും. ഫാഗിൻ ഒലിവറിന് എഴുന്നേൽക്കാനുള്ള അനുവാദം കൊടുത്തുകൊണ്ട് തുടർന്നു, എൻ്റെ കുഞ്ഞേ, ദാ അവിടെ ആ മൂലയ്ക്ക് വെച്ചിരിക്കുന്ന വെള്ളം നീ ഇങ്ങ് എടുത്തുകൊണ്ടുവാ.
നിനക്ക് മുഖം കഴുകാനായി ഞാനൊരു പാത്രം തരാം. ഒലിവർ അവിടെ നിന്നും എഴുന്നേറ്റ് മുറി മുറിച്ച് കടന്ന് വാതിലിനരികിൽ വെച്ചിരുന്ന ബക്കറ്റും വെള്ളവും എടുത്തിട്ട് തിരിഞ്ഞു നോക്കുന്ന നേരത്തിനുള്ളിൽ തന്നെ മേശയുടെ മുകളിലിരുന്ന പെട്ടി അപ്രത്യക്ഷമായി കഴിഞ്ഞിരുന്നു. വാതിലിന് പുറത്തുപോയി ഒലിവർ മുഖവും കൈകാലുകളും കഴുകി തിരിച്ചെത്തിയപ്പോഴേക്കും ഡോക്കിൻസും അവൻ്റെ തന്നെ പ്രായം വരുന്ന മറ്റൊരു പയ്യനുമായി അവിടേക്ക് കടന്നു വന്നു. ഡോക്കിൻസിൻ്റെ കൂടെ എത്തിയ ചെക്കനെ ഒലിവർ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. തലേന്ന് രാത്രിയിൽ മുറിയിലിരുന്ന് ആ ചെക്കൻ പുകവലിക്കുന്നത് അവൻ കണ്ടതാണ്. ഡോക്കിൻസ് അവനെ ഒലിവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അവൻ്റെ പേര് ചാർലി ബെറ്റ്സ് എന്നായിരുന്നു. അവർ നാലുപേരും പ്രഭാത ഭക്ഷണം കഴിക്കാനായി മേശയ്ക്ക് ചുറ്റുമിരുന്നു. ഡോക്കിൻസ് തൻ്റെ തൊപ്പിക്കടിയിൽ നിന്നും ഒരു മാന്ത്രിക വിദ്യ കാണിക്കുന്നത് പോലെ വറുത്ത പന്നിയിറച്ചിയും ഏതാനും റൊട്ടിച്ചുരുളുകളും എടുത്ത് മേശപ്പുറത്ത് വെച്ചു. ഈ വിശിഷ്ട ഭക്ഷണം ഏതോ കടയിൽ നിന്നും അവൻ മോഷ്ടിച്ചതായിരുന്നു. ഭക്ഷണം കണ്ടപ്പോൾ സന്തോഷവാനായ ഫാഗിൻ ഒലിവറെ ഒളികണ്ണിട്ട് നോക്കിക്കൊണ്ട് ഡോക്കിൻസിനോട് പറഞ്ഞു, എൻ്റെ കുട്ടി, നീ ഇന്ന് പ്രഭാതത്തിൽ നന്നായി അധ്വാനിച്ചിട്ടുണ്ടല്ലോ. അതെ, കുറേ കഷ്ടപ്പെട്ടു, ഡോക്കിൻസ് മറുപടി പറഞ്ഞു. കുറച്ചൊന്നുമല്ല, നന്നായി അധ്വാനിച്ചു. ചാർലി ബെറ്റ്സ് ഡോക്കിൻസിനെ ന്യായീകരിച്ചു. കൊള്ളാം, കുട്ടികൾ നന്നായി വരുന്നുണ്ട്. ആട്ടെ ഡോക്കിൻസ്, മറ്റെന്തെല്ലാമാണിന്ന് കിട്ടിയത്? ഫാഗിൻ ചോദിച്ചു. ഒന്ന് രണ്ട് പോക്കറ്റ് ഡയറികൾ, അത്ര തന്നെ, ഡോക്കിൻസ് അലസമായി മറുപടി പറഞ്ഞു. വരയിട്ടതാണോ? ഫാഗിൻ അരോചകമായി ഉടനെ ചോദിച്ചു. കൊള്ളാം, നല്ലത് തന്നെ. ഇത്രയും പറഞ്ഞുകൊണ്ട് അവൻ ചുവപ്പും പച്ചയും നിറത്തിലുള്ള ഓരോ പോക്കറ്റ് ഡയറികളെടുത്ത് മേശപ്പുറത്ത് വെച്ചു. ഡയറി കയ്യിലെടുത്ത് പരിശോധിച്ചുകൊണ്ട് ഫാഗിൻ പറഞ്ഞു, ഇതിനത്ര ഭാരം പോരാ, എങ്കിലും മനോഹരമായിട്ടാണ് അതുണ്ടാക്കിയിരിക്കുന്നത്. കൊള്ളാം അല്ലേ ഒലിവർ? ശരിയാണ് സർ, വളരെ മനോഹരം തന്നെ, ഒലിവർ അഭിപ്രായപ്പെട്ടു. ഒലിവറിൻ്റെ വാക്കുകൾ കേട്ട് ചാർലി പൊട്ടിച്ചിരിച്ചു. ആ സമയത്ത് അത്രമാത്രം പൊട്ടിച്ചിരിക്കാൻ മാത്രം അവിടെ എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഒലിവർ മിഴിച്ചിരുന്നു. ചാർലി ബെറ്റ്സ്, എൻ്റെ കുട്ടി, നീ എന്താണ് കൊണ്ടുവന്നിട്ടുള്ളത്? ഫാഗിൻ ചാർലിയോട് അന്വേഷിച്ചു. കൂടുതലൊന്നുമില്ല എൻ്റെ മാസ്റ്ററേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ പോക്കറ്റിൽ നിന്നും നാല് ഹാൻഡ് കർച്ചീഫുകളെടുത്ത് ഫാഗിൻ്റെ കയ്യിൽ കൊടുത്തു. അയാളത് സസൂക്ഷ്മം പരിശോധിച്ച ശേഷം പറഞ്ഞു, കൊള്ളാം ബെറ്റ്സ്, നന്നായിരിക്കുന്നു. എന്നാൽ വർണ്ണനൂലുകൾ വേണ്ടത്ര ഭംഗിയോടെയല്ല തുന്നിച്ചേർത്തിരിക്കുന്നത്. ചാർലി, നീ ഇതൊരു സൂചി കൊണ്ട് നന്നായി അഴിച്ചെടുക്കുക. എന്നിട്ട് ഇത് എങ്ങനെ നന്നായി തുന്നിച്ചേർക്കാമെന്ന് നീ ഒലിവറെ പഠിപ്പിക്കുക. എന്താ ഒലിവർ, പഠിക്കണ്ടേ? അയാൾ ഒലിവറുടെ മുഖത്തു നോക്കി തൻ്റെ വൃത്തികെട്ട വായ തുറന്നു പിടിച്ച് ഉച്ചത്തിൽ ചിരിച്ചു. സർ, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നടക്കട്ടെ, ഒലിവർ പ്രതികരിച്ചു. ചാർലി ബെറ്റ്സ് ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായി നിനക്ക് ഹാൻഡ് കർച്ചീഫുകൾ നിർമ്മിക്കാനാവില്ലേ ഒലിവർ? ജൂതൻ അന്വേഷിച്ചു. അങ്ങനെ പഠിപ്പിച്ചാൽ ഞാനത് നന്നായി ചെയ്യാം, അവൻ മറുപടി പറഞ്ഞു. അവൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ചാർലി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അവൻ്റെ കയ്യിലിരുന്ന കാപ്പി കപ്പിൽ നിന്നും തുളുമ്പി താഴെ വീണിട്ടും അവൻ ചിരി നിർത്തിയില്ല. അവൻ എന്തിനാണിങ്ങനെ പൊട്ടിച്ചിരിക്കുന്നതെന്നറിയാതെ ഒലിവർ വാ പൊളിച്ച് അവനെ നോക്കിയിരുന്നു. പ്രഭാത ഭക്ഷണം കഴിഞ്ഞപ്പോൾ വൃദ്ധനും രണ്ട് കുട്ടികളും ഒരു കളിയിലേർപ്പെട്ടു. തികച്ചും അസാധാരണവും ഒലിവർ അന്നേ വരെ കണ്ടിട്ടില്ലാത്തതുമായ ഒരുതരം കളിയിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. ഫാഗിൻ്റെ നീളം കോട്ടിൻ്റെ പല ഭാഗത്തും സാമാന്യം വലിപ്പമുള്ള പോക്കറ്റുകളുണ്ടായിരുന്നു. മുന്നിലും പിന്നിലുമുണ്ടായിരുന്ന പോക്കറ്റുകളിൽ അയാൾ പൊടിക്കുപ്പി, പേനാക്കത്തി, വാച്ചുകൾ തുടങ്ങി മേശപ്പുറത്തുണ്ടായിരുന്ന പല സാധനങ്ങളും കുത്തി നിറച്ചു വെച്ചു.
ഒരു പോക്കറ്റിൽ ഏതാനും നോട്ടുകളും കഴുത്തിൽ ഒരു സ്വർണ്ണ ചെയിനും ഷർട്ടിൽ ഒരു ഡയമണ്ട് പിന്നും കുത്തിവെച്ചു. എന്നിട്ട് ഒരു വാക്കിംഗ് സ്റ്റിക്കും കയ്യിലൂന്നിക്കൊണ്ട് മുറിയിൽ തലങ്ങും വിലങ്ങും അലസമായി നടക്കാൻ തുടങ്ങി. ജനവാസമുള്ള ഒരു തെരുവിലൂടെ എന്തോ അന്വേഷിച്ച് നടക്കുന്ന ഭാവത്തിലാണ് ജൂതൻ നടക്കുന്നത്. ഇടയ്ക്ക് നെരിപ്പോടിനരികിൽ നിന്നും ചിലപ്പോൾ കതകിന് സമീപം നിന്നും വൃദ്ധൻ അഭിനയം തുടർന്നു. നഗരത്തിലെ കടകൾക്ക് മുന്നിൽ നിൽക്കുന്നത് പോലെ അകത്തേക്ക് സൂക്ഷിച്ചു നോക്കിയാണ് ജൂതന്റെ നിൽപ്പ്. ഇടയ്ക്കിടെ അയാൾ തൻ്റെ പോക്കറ്റിലേക്ക് നോക്കുകയും ഒന്നും കള്ളന്മാർ കൊണ്ടുപോയിട്ടില്ലല്ലോ എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ട്. വൃദ്ധന്റെ നടപ്പും ഭാവവുമെല്ലാം കണ്ടപ്പോൾ ഒലിവർക്ക് ചിരി വന്നു. അവൻ വാ പൊത്തിച്ചിരിച്ചു. കണ്ണുനീർ പുറത്തേക്ക് ചാടി വന്നതൊന്നും അവൻ അറിയുന്നുണ്ടായിരുന്നില്ല. വൃദ്ധൻ നടക്കുന്നതിൻ്റെ എതിർദിശയിലെത്തിയും അയാളുടെ അതേ ദിശയിൽ തന്നെ നടന്നും ചാർലിയും ഡോക്കിൻസും പലവരു അയാളെ മുട്ടിയുരുമി കടന്നുപോയി. ഓരോ പ്രാവശ്യം ഫാഗിനെ മുട്ടിയുരുമി നടക്കുമ്പോഴും അവർ രണ്ടാളും വൃദ്ധന്റെ പോക്കറ്റിൽ നിന്നും പൊടിക്കുപ്പിയും വാച്ചും പേനാക്കത്തിയും മാലയും എല്ലാം തട്ടിയെടുത്തിരുന്നു. അസാമാന്യമായ വേഗതയോടെയാണ് ചാർലി തൻ്റെ കർത്തവ്യം തുടർന്നത്. ഫാഗിൻ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ കിഴവൻ്റെ കീശയിലുണ്ടായിരുന്ന മുഴുവൻ സാധനങ്ങളും ചാർലിയുടെയും ഡോക്കിൻസിൻ്റെയും പോക്കറ്റിലെത്തി. മോഷണം നടന്നതറിഞ്ഞപ്പോൾ വൃദ്ധൻ കരഞ്ഞു നിലവിളിച്ചെങ്കിലും അപ്പോഴേക്കും അവർ രണ്ടുപേരും അപ്രത്യക്ഷരായി കഴിഞ്ഞിരുന്നു. കളി മുഴുവനും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒലിവർക്ക് പൊട്ടിച്ചിരിക്കാതിരിക്കാനായില്ല. അവൻ ഉച്ചത്തിൽ ചിരിച്ചു. അവൻ ആ കളി നന്നായി ഇഷ്ടപ്പെട്ടു. വീണ്ടും വീണ്ടും ഫാഗിനും സംഘവും ഈ കളി തുടർന്നുകൊണ്ടിരുന്നു. ജൂതനും സംഘവും തങ്ങളുടെ കളി തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രണ്ട് യുവതികൾ അവിടേക്ക് കടന്നു വന്നിരുന്നു. നാൻസിയും ബെറ്റും. രണ്ടുപേർക്കും ഇടതൂർന്നു വളരുന്ന മുടിയുണ്ടായിരുന്നെങ്കിലും അത് നന്നായി ചീകി ഒതുക്കാതിരുന്നതിനാൽ ജടപിടിച്ചതുപോലെ കൂടിച്ചേർന്ന് കിടന്നു. അവരുടെ വേഷം വൃത്തികെട്ടതായിരുന്നു. ഷൂസും സോക്സും മുഷിഞ്ഞു നാറിയതായിരുന്നു. അവരുടെ മുഖം ചുവപ്പ് കലർന്നതും വേദന മുറ്റി നിൽക്കുന്നതുമായിരുന്നു. എങ്കിലും ഒലിവർ ചിന്തിച്ചത് ആ യുവതികൾ വളരെ പാവങ്ങളാണെന്നാണ്. അവർ ഏറെ നേരം ആ മുറിയിലുണ്ടായിരുന്നു. അവർ ഡോക്കിൻസിൻ്റെയും ചാർലിയുടെയും സുഹൃത്തുക്കളാണെന്ന് അവരുടെ പെരുമാറ്റത്തിൽ നിന്നും ഒലിവറിന് ബോധ്യമായി. അവരിലൊരാൾ തണുപ്പ് മാറ്റാനായി അല്പം ചാരായം കഴിക്കുകയും ചാർലിയോട് എന്തെല്ലാമോ സംസാരിക്കുകയും ചെയ്തു. അവരുടെ ഭാഷ മനസ്സിലാക്കാൻ ഒലിവറിന് പ്രയാസം നേരിട്ടു. കുറച്ചു സമയം കഴിഞ്ഞ് ആ രണ്ട് കുട്ടികളെയും കൂട്ടി യുവതികൾ പുറത്തേക്ക് പോയി. പോകുന്നതിനു മുമ്പ് അവർ കിഴവനിൽ നിന്നും അനുവാദം വാങ്ങുകയും വഴിച്ചെലവിനുള്ള കാശ് ചോദിച്ചു വാങ്ങുകയും ചെയ്തു. അവരെല്ലാം തനിക്കു വേണ്ടി പണിയെടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർ സുഖമായിട്ടാണ് ജീവിക്കുന്നത്, ഫാഗിൻ ഒലിവറോട് പറഞ്ഞു. അപ്പോൾ അവർ ജോലിക്കാരാണോ സാർ? ഒലിവർ ജിജ്ഞാസയോടെ വൃദ്ധനോട് ചോദിച്ചു. അതെ അതെ, അവർ അവരുടെ ജോലി നന്നായി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അവർ സുഖമായി ജീവിക്കുന്നു. നീയും അവരെ പോലെ നന്നായി പണിയെടുത്താൽ സുഖമായി ജീവിക്കാം. അവരുടെ മാതൃക പഠിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും ഡോക്കിൻസിനെ പഠിക്കണം. അവൻ മിടുക്കനാണ്. നീ അവനെ പിന്തുടർന്നാൽ ഒരിക്കൽ നീയും വലിയവനാകും. ആട്ടെ ഒലിവർ, ഞങ്ങൾ രാവിലെ ഒരു കളിയിൽ ഏർപ്പെട്ടിരുന്നത് നീയും കണ്ടതല്ലേ? നിനക്കും ആ കളിയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമില്ലേ? ഉവ്വ് സാർ, ആഗ്രഹമുണ്ട്, ഒലിവർ സന്തോഷത്തോടെ മറുപടി പറഞ്ഞു. ശരി, ഹാൻഡ് കർച്ചീഫിൻ്റെ കളി ആദ്യം പഠിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് വൃദ്ധൻ തൻ്റെ കോട്ടിൻ്റെ പോക്കറ്റിൽ പകുതി വെളിയിൽ കാണത്തക്ക വിധം ഒരു ഹാൻഡ് കർച്ചീഫ് ഇട്ടിട്ട് നടക്കുകയും അയാൾ അറിയാതെ അത് എങ്ങനെ കൈക്കലാക്കാമെന്ന് ഒലിവർക്ക് പറഞ്ഞു കൊടുക്കുകയും ആ വിദ്യ അവനെക്കൊണ്ട് പലതവണ പരിശീലിപ്പിക്കുകയും ചെയ്തു.
ആദ്യഘട്ടം പരിശീലനം കഴിഞ്ഞപ്പോൾ ഫാഗിൻ ചിരിച്ചു. കൊള്ളാം ഒലിവർ, നീയൊരു കൊച്ചു മിടുക്കൻ തന്നെയാണ്. ഒലിവറുടെ തോളിൽ തട്ടി വൃദ്ധൻ അഭിനന്ദിച്ചു. വൃദ്ധൻ തുടർന്ന് പറഞ്ഞു, നിന്നെപ്പോലെ ഇത്രയും മിടുക്കനായ ഒരാളെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. നീ ഇങ്ങനെയാണെങ്കിൽ ഒരിക്കൽ ഈ നഗരത്തിലെ ഏറ്റവും പേരെടുത്ത മനുഷ്യൻ നീ തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിന് യാതൊരു തർക്കവും വേണ്ട. നീ ഇപ്പോൾ എന്നോടൊപ്പം വരിക. എങ്ങനെയാണ് ഹാൻകർച്ചീഫിൽ നിന്നും സൂചി കൊണ്ട് നൂലുകൾ അഴിച്ചു മാറ്റുന്നതെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം. വൃദ്ധനിത് പറഞ്ഞപ്പോൾ ഒലിവർ വായും പൊളിച്ചിരുന്ന് അതിനെക്കുറിച്ച് തന്നെയാണ് ആലോചിച്ചത്. അയാളുടെ പോക്കറ്റിലിരുന്ന ഹാൻകർച്ചീഫ് അയാൾ അറിയാതെ കൈക്കലാക്കിയതും അതിൻ്റെ പേരിൽ തന്നെ അയാൾ എന്നെ പുകഴ്ത്തിയതും എന്തിനാണെന്ന് പോലും ഒലിവർക്ക് മനസ്സിലായില്ല. ഈ ഒരു കാരണത്താൽ താൻ എങ്ങനെയാണ് നഗരത്തിൽ കീർത്തിയുള്ളവനായി മാറുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും അവന് ബോധ്യമായില്ല.